വബറകാതുഹു. തസ്വിയത്തു സുഫൂഫ്, സഫുകളെ അണിയണിയായി ചൊവ്വാക്കുക. ഇതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്താണ് ഈ തസ്വിയത്ത് കൊണ്ട് നമ്മോട് കൽപ്പിക്കപ്പെട്ടത്. ഏതുപോലെ മുന്നിൽ മറയുണ്ടാവണം എന്നതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടത് നിസ്കാരത്തിന്റെ തുടക്കത്തിലാണല്ലോ. നിസ്കാരത്തിന്റെ തുടക്കത്തിൽ മുന്നിലുള്ള നിസ്കാരക്കാരനെയും മറയാക്കി നിസ്കരിച്ചാൽ അത് മുഅ്തബറാണ് എന്ന് ഫിഖ്ഹിലുണ്ട്. അങ്ങനെ ബാക്കിലുള്ള നിസ്കാരം തീരുന്നതിന്റെ മുമ്പ് മുന്നിൽ മറയായിരുന്ന മുസല്ലി ഓന്റെ നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് പോയാലും ബാക്കിൽ നിസ്കരിക്കുന്നവന് മറയുള്ളതായി ഗണിക്കപ്പെടും. അവൻ മുഖസ്സിർ അല്ല, മറ ഉള്ളവനായി അവനെ കണക്കാക്കപ്പെടും. അതുകൊണ്ടാണ് ഇനി അവൻ അടിവ അടിയടി വെച്ച് മുന്നിലേക്ക് നടക്കേണ്ടതില്ല. മൂന്നനക്കം അനങ്ങാതെ മുന്നിലേക്കൊരു മറയുടെ നേരെ വരാൻ പറ്റുമെങ്കിൽ വരെ അവൻ നടക്കേണ്ടതില്ല, അത് കറാഹത്താണ് എന്ന് ഷറഹ് ബാഫളിൽ ഉണ്ട്. ചുരുക്കത്തിൽ ഇതിലേക്ക് വരട്ടെ. ഒരാൾ നിസ്കാരം തുടങ്ങുമ്പോഴുള്ള അവസ്ഥയാണ് നോക്കണ്ടത്. കസാറിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ തന്നെ നിയ്യത്തും തക്ബീറും ചെയ്യുമ്പോഴേ ഇരിക്കണോലുണ്ട്. ആ തുടക്കത്തിലേ ഇരുന്നിട്ടാണ് ഓ നിസ്കാരം തുടങ്ങണത് തന്നെ. എന്നാൽ ഇരിക്കുന്നവൻ സഫൊപ്പിക്കേണ്ടത് മറ്റുള്ളവരുടെ കദമിനോട് ഇവന്റെ അലിയത്തിനെ നേരിടിച്ചുകൊണ്ടാണ്. ഇരുന്ന് നിസ്കാരം തുടങ്ങുന്നവൻ തസ്വിയത്തു സഫ് നടത്തേണ്ടത് മറ്റുള്ളവരുടെ കദമിനോട് ഇവന്റെ ബാക്ക് ശരിയാക്കിക്കൊണ്ടാണ്. ഇങ്ങനെ വരുമ്പോ അവന്റെ കസാല മുമ്പിലേക്ക് ഇടണം എന്ന് വരും. അപ്പോഴാണ് ഇവന്റെ അലിയത്ത് മറ്റുള്ളവരുടെ കദമിന്റെ നേരെ വരിക. നേരെ മറിച്ച് നിസ്കാരം തുടങ്ങുന്നത് ഫാത്തിഹയിലും മറ്റുമൊക്കെ നിന്നുകൊണ്ടാണ് നിസ്കാരം തുടങ്ങുന്നത്. റുക്കുവും ഇഅ്തിദാലും ഒക്കെ അവൻ ചൊവ്വേ ചെയ്യുന്നുണ്ട്. സുജൂദിന്റെ സമയം മുതൽക്കാണ് ഇരിക്കാന്ന് വെക്കുക. അവൻ നിസ്കാരം തുടങ്ങുമ്പോഴൊക്കെ അവൻ ഖായിമ. അങ്ങനെ നിൽക്കുന്നവനാണെങ്കിൽ സഫ് ശരിയാക്കേണ്ടത് അവന്റെ കദമ് മറ്റുള്ളവരുടെ കദം ഒപ്പിച്ചുകൊണ്ടാണ്. അപ്പം കസാര വേക്കിലേക്ക് ഇടണം. അപ്പം ബേക്കിലൊരാളെ സ്ഥലം പോകുമല്ലോ എന്നാ. അത് മുന്നിലുള്ളവരോട് കൽപ്പിക്കപ്പെട്ടത് പ്രകാരം അവരൊക്കെ നിന്നതിന്റെ ശേഷമാണ് ബാക്കിലുള്ളവർക്ക് നിൽക്കാൻ സ്ഥലം വരുന്നത്. അവരോട് അപ്പോഴാണ് എങ്ങനെ നിൽക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടത്. അപ്പൊ നിസ്കാരം തുടങ്ങുമ്പോ നിന്നാണ് നിസ്കാരം തുടങ്ങുന്നത് എങ്കിൽ കസേര ബാക്കിലേക്ക് ഇടണം. ബാക്കിൽ ഒരാളെ സ്ഥലം പോകും എന്നുള്ളത് മുന്നിലുള്ളവന്റെ കുറ്റമല്ല. ഒരാൾ വലിയ തടി ഉണ്ടായി എട്ടാളെ സ്ഥലത്താണ് ഒരാൾ നിൽക്കുന്നത്. അപ്പൊ അവൻ സെഫിൽ നിന്നാ ബാക്കി നാലഞ്ചാളെ സ്ഥലം പോകുമല്ലോ എന്ന് പറഞ്ഞാല് ഓ ഉത്തരവാദി അല്ലാത്തതുപോലെ ഒരു കാരണവശാലും നിസ്കരിക്കാൻ ഫുള്ളായിട്ട് മറ്റുള്ളവരെ പോലെ കാമിലായി ചെയ്യാത്ത കഴിയാത്തവനാണല്ലോ ഇവൻ. എന്നാലും അവൻ കയ്യും പോലെ ഫർളിലൊക്കെ ഒന്ന് ഖിയാമിലും മറ്റുമൊക്കെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നിന്നാണ് നിസ്കാരം തുടങ്ങുന്നത്. പിന്നീട് വേണ്ടി വരും കസാല എന്നുള്ള നിലക്ക് അവൻ ബാക്കിൽ കസാല ഇട്ട് കണ്ട് നിസ്കാരം തുടങ്ങണം. ഇൻഷാ അല്ലാഹ് ഇതിലേറെ ഇത് വിശദീകരിക്കേണ്ട ആവശ്യം ഈ ചോദ്യത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല. കസാല നിസ്കാരം പറ്റുമോ പറ്റൂലേ? ആണെങ്കിൽ തന്നെ എങ്ങനെയാവണം? അങ്ങനെയുള്ള നിസ്കാരം ഉണ്ടോ? ഒന്നുകിൽ ഖിയാമ്, അല്ലെങ്കിൽ സാധാരണ നിലക്കുള്ള തറബു ഇഫ്തിറാഷ് പോലെയുള്ള ഈ ജുലൂസ്, അതും കഴിയണില്ലെങ്കിൽ പിന്നെ ഇൽത്തിജാ അല്ലെങ്കിൽ ഇസ്തിൽഖാ എന്നുള്ളതിൽ മാത്രം മുൻഹസ്വിറത്താണോ സുവർ എന്നൊക്കെ പല പണ്ഡിതന്മാരും ചർച്ച ചെയ്യാറുണ്ട്. അവിടേക്കൊന്നും പ്രവേശിക്കേണ്ട ആവശ്യം ഈ ചോദ്യത്തിന്റെ ജവാബിൽ ഇല്ല.